എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സേവനം ചെയ്ത ബിഷപ്പുമാരായ മാർ ജേക്കബ് മനത്തോടത്ത്, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ പാലക്കാട് രൂപത ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി സേവനം ചെയ്ത മാർ ജേക്കബ് മനത്തോടത്ത് നിലവിൽ പാലക്കാട് രൂപത മെത്രാനായി ശുശ്രൂഷ തുടരുകയാണ്. 17 വർഷം അതിരൂപതയിൽ സഹായമെത്രാനായി സേവനം ചെയ്ത ശേഷമാണ് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മാണ്ഡ്യ രൂപത മെത്രാനായി ചുമതലയേറ്റത്. അതിരൂപതയുടെ സഹായമെത്രാനായി ശുശ്രൂഷ ചെയ്ത ബിഷപ്പ് മാർ ജോസ് പുത്തൻവീട്ടിൽ ഫരീദാബാദ് രൂപതയുടെ പ്രഥമ സഹായമെത്രാനായി ചുമതലയേൽക്കും. യാത്രയയപ്പിന്റെ ഭാഗമായി സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്കയിൽ നടന്ന കൃതജ്ഞതാ ബലിയിൽ പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിന്റെ അമൂല്യ രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നിന്റെ തിരുവചനങ്ങൾ ശ്രവിക്കുവാനും തിരുശരീരത്തിനുള്ള
ബിഷപ്പുമാരായ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മാർ ജോസ് പുത്തൻവീട്ടിൽ, മാർ തോമസ് ചക്യത്ത് തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ ദിവ്യബലി മധ്യേ സന്ദേശം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മെത്രാൻമാർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ച് ആശംസകൾ നേർന്നു.
ദൈവം പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നമ്മുടെ ആശംസ. ഇവർ രണ്ടുപേരും ഇവർ പോകുന്ന സ്ഥലങ്ങളിൽ വിജയിച്ച് നമ്മുടെ അതിരൂപതയ്ക്കും അതുപോലെ തന്നെ സീറോ മലബാർ സഭയ്ക്കും ഭാരതത്തിനും വലിയ ഒരു മികച്ച സംഭാവനകൾ കൊടുക്കുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ജോസ് പിതാവിനും ഞാൻ മംഗളങ്ങൾ നേരുകയാണ്.
അതിരൂപതയിലെ വൈദികർ, സന്യസ്തർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.